പത്ത് പതിനാല് വർഷമായി ചിത്രലേഖ അനുഭവിക്കുന്നതും ചിത്രലേഖ നേരിടുന്നതുമായ സാമൂഹിക ഭ്രഷ്ട്, അത് കേരളത്തിൻ്റെ പൊതുസമൂഹം പല സമയങ്ങളിൽ പല സാഹചര്യങ്ങളിൽ ചർച്ച ചെയ്തിട്ടുള്ള വിഷയം തന്നെയാണ്. ഇതിൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന പ്രതിപ്പട്ടികയിൽ നിൽക്കുന്നത് കേരളത്തിൽ പുരോഗമനം സംസാരിക്കുന്ന, ദളിത് സ്നേഹം സംസാരിക്കുന്ന, മനുഷ്യാവകാശം സംസാരിക്കുന്ന, ആൾക്കാരെ ചേർത്ത് പിടിക്കണമെന്ന് നാഴിക്ക് നാൽപ്പത് വട്ടം പറയുന്ന സി പി എം സംവിധാനമാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും ഭയപ്പെടുത്തുന്നതും ആകുലപ്പെടുത്തുന്നതുമായ സാഹചര്യം. ഒരു സ്ത്രീ ഉപജീവനമാർഗത്തിനു വേണ്ടി ഓട്ടോറിക്ഷയുമായി ജീവിതമാർഗം തേടി ഒരു സ്ഥലത്തെത്തുമ്പോൾ ആ പദം ഒരുപക്ഷെ കേരളത്തിൽ ഒരുപാട് ചർച്ച ചെയ്തിട്ടുള്ളതാണ്. പുലച്ചി നീ ഓട്ടോ ഓടിക്കാൻ വരണ്ട, അത് അവരുടെ ആരോപണം കൂടിയാണ്. ആരോപണം പൊതുസമൂഹത്തിൽ നിൽക്കുക, ഇൻവെർട്ടർ കോമയിൽ നിൽക്കുകയാണ്. അതിൻ്റെ പിന്നീട് അതിനുമായി ബന്ധപ്പെട്ട് അവർ ഫൈറ്റ് ചെയ്ത ഫൈറ്റ്, അല്ലെങ്കിൽ അവർ സി പി എം എന്ന് പറയുന്ന ഒരു സംവിധാനത്തോട് ഫൈറ്റ് ചെയ്തിട്ടുള്ള സാമൂഹ്യ വിഷയങ്ങൾ കേരളം പല ആവർത്തി ചർച്ച ചെയ്തിട്ടുള്ളതും പല മീഡിയാസും പത്രക്കാരും ഒക്കെ ഇടപെട്ടിട്ടുള്ളതും ദളിത് ആക്ടിവിസ്റ്റുകൾ സംസാരിച്ചിട്ടുള്ളതുമാണ്. അങ്ങനെ ഓട്ടോറിക്ഷ ഓടിക്കാൻ വന്ന സാഹചര്യം, അതിൻ്റെ മറ്റു സാഹചര്യങ്ങൾക്കൊന്നും ഞാൻ പോകുന്നില്ല, കാരണം അത് പൊതുസമൂഹത്തിൽ പുതിയ വിഷയമല്ലല്ലോ. ഓട്ടോറിക്ഷ കത്തിച്ചു, വീണ്ടും ഓട്ടോറിക്ഷ കത്തിക്കാൻ വീണ്ടും രണ്ടാമത് കത്തിക്കുന്നു. അവസാനം വരുമാന മാർഗമില്ല, വീട് ലഭിക്കുന്നു. വീടും എനിക്ക് തോന്നുന്നു യു ഡി എഫ് ഭരണകാലത്ത് അല്ലേ, രണ്ടായിരത്തി പതിനേഴ് പതിനാറിലാണെന്ന് തോന്നുന്നു, അവർക്ക് ജീവിതമാർഗത്തിന് വേണ്ടി വസ്തുവും വീടും കൊടുക്കാനുള്ള തീരുമാനം തത്വത്തിലുണ്ടാവുന്നു. അതിനുശേഷം എൽ ഡി എഫ് സർക്കാർ വരുമ്പോൾ ആ തീരുമാനം റദ്ദാക്കപ്പെടുകയാണ്. അതായത് വീടും വസ്തുവും കൊടുത്ത തീരുമാനം റവന്യൂ വകുപ്പ് റദ്ദാക്കാൻ പറയാനുള്ള കാരണം ചിത്രലേഖയ്ക്ക് സ്വന്തമായ ആറ് സെൻറ്റ് വസ്തു അവരുടെ പയ്യന്നൂരിൽ ഉണ്ട് എന്നുള്ള വിചിത്ര ന്യായം. അത് ഇതുവരെ പൊതുസമൂഹത്തിൽ അവർ രേഖപ്പെടുത്തിയിട്ടില്ല, അത് അതിന് തെളിവുമില്ല. ഇപ്പോഴും അവർ കാട്ടാ ഇവിടെ കാട്ടാമ്പള്ളിയില്ലേ സാറേ താമസിക്കുന്നത്, കാട്ടാമ്പള്ളിയിൽ വാടകയ്ക്ക് താമസിക്കുകയാണ്. അപ്പോൾ ഈ വിഷയം വീണ്ടും ഉയർത്തിക്കൊണ്ട് വരുന്നതിൻ്റെ പ്രധാന കാരണം ചിത്രലേഖയെ സഹായിച്ച് മറ്റൊരു ഓട്ടോറിക്ഷ കൊടുക്കാൻ ആം ആദ്മി സഹായി ആം ആദ്മി ഒരു ചാരിറ്റി പ്രവർത്തനം നടന്ന പാർട്ടിയല്ല, ചാരിറ്റി പൊളിറ്റിക്കൽ ലൈനിൽ പറ്റത്തില്ല എന്ന് തന്നെയാണ് ആം ആദ്മിയുടെ ലൈൻ. ഓരോരുത്തർ ഓരോ വ്യക്തികളെ പേഴ്സണലി സഹായിക്കാനും പറ്റില്ല, അത് ആം ആദ്മി പാർട്ടിയുടെ ലൈനാണ്. കേജ്രിവാൾ കൃത്യമായി പറഞ്ഞിട്ടുള്ളതാണ്. പൊളിറ്റിക്കൽ പാർട്ടി എന്ന നിലയിൽ നമുക്ക് സാമൂഹ്യ വിഷയങ്ങൾ ഇടപെട്ടുകൊണ്ട് നിൽക്കാനേ പറ്റുള്ളൂ. പക്ഷേ ഇതൊരു ചാരിറ്റി പ്രവർത്തനത്തിൻ്റെ അപ്പുറത്തേക്ക് സാമൂഹ്യപരമായ ഒരു ദിശാബോധം സമൂഹത്തിൽ ഭ്രഷ്ട് കൽപ്പിച്ച് സി പി എം പോലൊരു പാർട്ടി, നമുക്കറിയാം സി പി എം കഴിഞ്ഞ കാലത്ത് കേരളത്തിൽ നടത്തിയിട്ടുള്ള സംഭാവനകളും അവരുടെ ഭരണവും ഒക്കെ നമുക്കറിയാം. അതൊന്നും ഞാൻ മറ്റു വിവാദങ്ങളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഈ വ്യക്തിയോട് എന്ത് നെറികേടാണ് സി പി എം കഴിഞ്ഞ കാലങ്ങളാൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? ഒരു സ്ത്രീയെ വേട്ടയാടുക, അതുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം ബോളിവുഡിൽ സിനിമകൾ വരെ എടുക്കുന്ന ചർച്ചകൾ ചിത്രലേഖയെ വെച്ച് ഫുലൻ ദേവി എന്നൊക്കെയാണ് ചില സിനിമാക്കാർക്ക് അവരെ ചിത്രീകരിക്കും. ഇവിടെ വന്ന് അതിനെപ്പറ്റിയുള്ള പഠനങ്ങളും അതിൻ്റെ തിരക്കഥ സംവിധാനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യം ആണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഈ സാഹചര്യത്തിൽ അവരൊരു പോരാട്ടത്തിൻ്റെ പ്രതീകമായിട്ട് കാണുന്നു.
അതായത് പകയും അസഹിഷ്ണുതയും അത് ഒരു ഭരണാധികാരികൾക്കും ഒരു ഭരണ സംവിധാനത്തിനും പാടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു സംവിധാനമാണ് ആം ആദ്മിയുടെ. അതിപ്പോൾ കേന്ദ്രത്തിലായാലും കേരളത്തിലായാലും ജനാധിപത്യ സംവിധാനത്തിൽ വിമർശിക്കുന്നവരോട് അല്ലെങ്കിൽ മുഖത്ത് നോക്കി ചോദ്യങ്ങൾ ചോദിക്കുന്നവരോട് ഭരണാധികാരികൾ വിനീത വിധേയരായിരിക്കണമെന്നുള്ള ഒരു സന്ദേശമായിരിക്കണം കേരള സമൂഹത്തിൽ കാലാകാലങ്ങൾ തന്നെയാണ്. എത്രയോ നല്ല നേതാക്കന്മാർ പാർട്ടിയെ നയിച്ചിട്ടുണ്ട്, സി പി എമ്മിനെ നയിച്ചിട്ടുണ്ട്, എത്രയോ മനുഷ്യ സ്നേഹികൾ നയിച്ചിട്ടുണ്ട്. പക്ഷേ പാർട്ടിക്കെതിരായിട്ട് സംസാരിച്ചാൽ അല്ലെങ്കിൽ പാർട്ടിക്കെതിരായിട്ട് ചോദ്യങ്ങൾ ഉന്നയിച്ചാൽ, പാർട്ടി ചെയ്യുന്ന ശരിയല്ല എന്ന് പറഞ്ഞാൽ അതിനെ പകയോടുകൂടി അതിനെ വേട്ടയാടുക എന്ന് പറയുന്നത് ശരിയല്ല. ആ ശരികേടിനെതിരെയുള്ള ഒരു ചൂണ്ട് പലകയായിട്ടാണ് ഞങ്ങൾ ഈ സംവിധാനത്തെ കാണുന്നത്. ആം ആദ്മി അവരുടെ ജീവിതമാർഗമായിട്ടുള്ള എന്ത് പറഞ്ഞിട്ടാണോ അവരെ ഭ്രഷ്ട് കൽപ്പിച്ചത്, എന്ത് പറഞ്ഞിട്ടാണോ അവർക്ക് ഊരുവിലക്ക് കൊടുത്തത്, ഓട്ടോ ഓടിക്കാൻ നീ വരണ്ട, ഈ സ്റ്റാൻഡിൽ നിനക്ക് ഓട്ടോ ഓടിക്കാൻ കഴിയില്ല എന്ന് പറയുന്ന അതേ സന്ദേശം അല്ലെങ്കിൽ അത് ആ സമൂഹത്തിലൂടെ സന്ദേശത്തിനെതിരെ എതിർപ്പായി നിന്നുകൊണ്ട് എതിർത്ത് നിന്നുകൊണ്ട് അവർക്ക് വീണ്ടും ഓട്ടോറിക്ഷ ഓടിക്കാനുള്ള സാഹചര്യം ആം ആദ്മി ഒരുക്കുകയാണ്. ഞങ്ങൾ ഓട്ടോറിക്ഷ ഇന്നവർക്ക് കൊടുക്കും, പ്രാഥമികമായിട്ടുള്ള അതിൻ്റെ ചെലവുകൾ വഹിച്ചുകൊണ്ട് ഓട്ടോറിക്ഷ കൊടുക്കും. അവർ വീണ്ടും ഓട്ടോറിക്ഷ ഓടി കേരള പൊതുസമൂഹത്തിൽ ഒരു സ്ത്രീ എന്ന നിലയിൽ അവർ ജീവിതമാർഗം തേടിയിറങ്ങും. ആ രീതിയിൽ അവരെ പൊളിറ്റിക്കലി ഇനിയും ഒറ്റപ്പെടുത്തുകയോ വേട്ടയാടാൻ ശ്രമിച്ചാൽ ആം ആദ്മി പാർട്ടിയുടെ സംഘടനാ സംവിധാനം ഉപയോഗിച്ച്, നിയമ സംവിധാനം ഉപയോഗിച്ച് അതിനെ ഞങ്ങൾ പ്രതിരോധിക്കും.
രണ്ടായിരത്തി നാലിലാണ് ഇവരുടെ ഈ തരത്തിലുള്ള persecution by the political scenario അല്ലെങ്കിൽ system, which is supported with the police, which is supported with the social ostracization of the person, and അവരുടെ ആ കൂട്ടത്തിൽ സി പി എം പൊളിറ്റിക്കൽ, ഞാൻ പറയുന്നത് കൂലി വേലക്കാർ, they are not പാർട്ടിയുടെ ഒരു ഐഡിയൽ ഫോളോ ചെയ്യാത്ത കുറേ അനുഭാവികൾ എന്ന് പറയുന്ന ആൾക്കാർ. ഇവരെ പലതരത്തിലാണ് വേട്ടയാടുന്നത്. ഒന്ന്, അവരെ സ്ത്രീയായിട്ട് ഒരു ഒരു right to dignity of labour ഉണ്ട്, അത് അനുവദിക്കുന്നില്ല. ഒരു ഓട്ടോറിക്ഷ വാങ്ങിച്ചാൽ അത് രണ്ട് പ്രാവശ്യം കത്തിക്കാനുള്ളൊരു അധികാരവും അവർക്കൊരു ധൈര്യം എങ്ങനെ വന്നു? ആ സിസ്റ്റത്തിൽ കൂടി അല്ലാതെ വരില്ല. രണ്ടാമത്, അവരൊരു സ്ത്രീയാണ്. അവരെ അപമാനിച്ച് അപമാനിക്കുന്ന ഭാഷ ഉപയോഗിച്ച് അവരുടെ ഒരു മിശ്ര വിവാഹമാണ്, മിശ്രം എന്ന് പറയാൻ മേല, രണ്ട് ജാതി തമ്മിലുള്ള വിവാഹ വിവാഹമാണ്, അതിനെ പോലെ ആക്ഷേപിച്ച് അവരെ വിളി വിളിക്കുന്ന ഈ തരത്തിലുള്ള വാക്കുകൾ പുലച്ചി, അല്ലെങ്കിൽ അവരുടെ കാസ്റ്റിനെ താഴ്ത്തി കാണിച്ചുകൊണ്ട് വിളിക്കുന്ന വാക്കുകൾ റേസിസം, ഈ ഇന്നത്തെ ലോകത്ത് റേസിസം എന്ന് പറയും. അപ്പോൾ എത്രത്തോളം ധൈര്യമുണ്ട് ഈ റേസിസ്റ്റ് റിമാർക്സ് അവരെ ഇരുപത് വർഷമായിട്ട് ആരും എതിർക്കാതെ നിൽക്കുന്നതിനാണ് ആം ആദ്മി പാർട്ടിയുടെ വനിതാ വിഭാഗം ഇന്ന് നിങ്ങളുടെ മുന്നേ നിൽക്കുന്നത്. ഇവരുടെ കേസ് എത്ര ഗുണം വേണമെങ്കിൽ നിങ്ങൾക്കാകാം, ആയിരം, പതിനായിരം, ടെൻ തൗസൻഡ്, തേർട്ടി തൗസൻഡ്, എവിടെയെങ്കിലും ഇത് അവസാനിക്കണം. ചിത്രലേഖയുടെ കേസ് ഞങ്ങൾ എന്തിനാണ് എടുത്തെന്ന് ചോദിച്ചാൽ, ഇത് ഷീ ഈ സ്ത്രീ ഇതിനെ ചെറുത്ത് നിൽക്കുകയാണ് ഇരുപത് വർഷമായിട്ട്. ഈ സ്ത്രീ അനുഭവിച്ചത് പലതരത്തിലുള്ള സിസ്റ്റത്തിലുള്ള വേദന. രണ്ട് പാർട്ടികൾ അധികാരം മാറിയപ്പം ഒരു പാർട്ടിയുടെ തീരുമാനം മറ്റേ പാർട്ടി ഇല്ലാതെയാക്കുകയാണ്. അപ്പോൾ അവിടെ എവിടെയാണ് ട്രസ്റ്റ്? അവർ അവരുടെ ജീവിതത്തിൻ്റെ എല്ലാം വെച്ചുകൊണ്ട്, പണയം വെച്ചുകൊണ്ട് ലോൺ എടുത്ത് വീട് പണിയുമ്പോൾ പകുതിക്ക് വെച്ച് പറയുന്നത് നിങ്ങളുടെ വീടിനും ഭൂമിയും നിങ്ങളുടെ കൈ നിങ്ങൾക്കില്ലെന്ന് പറയുമ്പോൾ അതെവിടെയാണ് ഒരു ഗവൺമെൻറ്റിൻ്റെ ട്രസ്റ്റ്? സോ ആ തരത്തിലുള്ള പാർട്ടി ആം ആദ്മി പാർട്ടി ഇതിനെല്ലാം എതിരെ നിൽക്കുന്നു. ഞങ്ങൾ ഒരു കൈത്താങ്ങായിട്ടാണ്, അധികമൊന്നും ചെയ്തിട്ടില്ല, പക്ഷേ ഓട്ടോറിക്ഷ ഒരു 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 right to dignity of labour വെച്ച് അവർക്ക് ജീവിക്കാനുള്ള ഉപജീവൻ മാർഗമുണ്ടാക്കി കാണിക്കാനായിട്ടും അവരെ സമൂഹത്തിൽ ഒരു താങ്ങായിട്ടാണ് ഇന്ന് വനിതാ വിഭാഗം നിൽക്കുന്നത്.
ഇത് മാഡം.
ഇത് കാണുന്നത് ഇന്ത്യയിൽ നടക്കുന്ന ഒരു ടിപ്സിസത്തിനെ അല്ലെങ്കിൽ അതിനെ ചെറുത്ത് നിൽ